Bodhi Vazhikaliലേക്ക് സ്വാഗതം. നമ്മുടെയെല്ലാം ജീവിതത്തിൽ പണവും പ്രണയവും സന്തോഷവും സമാധാനവും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഈ അമൂല്യമായ കാര്യങ്ങളെ ഇല്ലാതാക്കാൻ കഴിവുള്ള ചില രഹസ്യ ശത്രുക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ തിരിച്ചറിയുകയും അവരെ ഒഴിവാക്കുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇന്ന് നമ്മൾ Chanakya Neetiയിൽ പറയുന്ന നമ്മുടെ പണത്തെയും പ്രണയത്തെയും നശിപ്പിക്കുന്ന 5 രഹസ്യ ശത്രുക്കളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാകും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ 5 ശത്രുക്കളെ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയും ബന്ധങ്ങളും സുരക്ഷിതമാക്കാൻ സാധിക്കും. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ജീവിത വിജയത്തിന് ആവശ്യമായ അനേകം പാഠങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ശത്രുക്കളെ തിരിച്ചറിയുക എന്നത്. പുറമേക്ക് കാണുന്ന ശത്രുക്കളേക്കാൾ ഭീകരമാണ് നമ്മുടെ ഉള്ളിലൊളിഞ്ഞിരിക്കുന്നതും നമ്മുടെ ഏറ്റവും അടുത്തുള്ളതുമായ ശത്രുക്കൾ. ഇവരെ തിരിച്ചറിയാതെ മുന്നോട്ടു പോയാൽ അത് വലിയ വിപത്തിലേക്ക് നയിക്കും. ചാണക്യൻ പറയുന്ന ഈ 5 രഹസ്യ ശത്രുക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. അമിതമായ ആസക്തി, ഓവർ അറ്റാച്ച്മെന്റ് ഓർ ഗ്രീഡ്. അതിസ്നേഹം ആപത്ത് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഏതൊരു കാര്യത്തോടുമുള്ള അമിതമായ ആസക്തി, അത് പണമായാലും പ്രണയമായാലും വസ്തുക്കളോടായാലും വ്യക്തികളോടായാലും അപകടകരമാണ്. ചാണക്യൻ പറയുന്നു, സകല ദുരിതങ്ങൾക്കും കാരണം ആഗ്രഹങ്ങളാണ്. പണത്തോടുള്ള അമിതമായ ആസക്തി പലപ്പോഴും തെറ്റായ തീരുമാനങ്ങളെടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. കൂടുതൽ പണം നേടാനുള്ള അത്യാഗ്രഹം സത്യസന്ധമല്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കാം. ഇത് നിയമപരമായ പ്രശ്നങ്ങളിലേക്കും ധാർമ്മികമായ തകർച്ചയിലേക്കും നയിക്കും. ഉദാഹരണത്തിന്, ഒരാൾക്ക് പെട്ടെന്ന് ധനികനാകണമെന്ന ആഗ്രഹമുണ്ടെന്ന് കരുതുക. ഈ അമിതമായ ആഗ്രഹം അയാളെ ഒരു വലിയ തട്ടിപ്പിൽ പണം നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുന്നു. തുടക്കത്തിൽ നല്ല ലാഭം ലഭിക്കുമ്പോൾ അയാൾ കൂടുതൽ പണം അതിലിടുന്നു. അവസാനം ആ തട്ടിപ്പ് പൊളിയുകയും അയാൾക്ക് സകല സമ്പാദ്യവും നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ പണത്തോടുള്ള അമിതമായ ആസക്തിയാണ് അയാളെ തെറ്റായ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. പ്രണയത്തിന്റെ കാര്യത്തിലും ഇത് ബാധകമാണ്. ഒരാളോട് അമിതമായ ആസക്തി ഉണ്ടാകുമ്പോൾ അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും ഇഷ്ടങ്ങളെയും നമ്മൾ മാനിക്കാതെയാകും. ഇത് ബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടാക്കുകയും പങ്കാളിയെ വിഷമിപ്പിക്കുകയും ചെയ്യും. അവസാനം ബന്ധം തകരാൻ ഇതു കാരണമാകും. അമിതമായ ആസക്തി നമ്മുടെ സമാധാനം കെടുത്തുകയും ഭാവിയെ ഇരുണ്ടതാക്കുകയും ചെയ്യും. ചാണക്യൻ പറയുന്നു, അതിലോഭം വ്യസനഹേതു. അമിതമായ അത്യാഗ്രഹം ദുഃഖത്തിന് കാരണമാകുന്നു. ഒരു വ്യക്തിക്ക് മറ്റൊരാളോടുള്ള അമിതമായ ആശ്രയത്വം, അത് സാമ്പത്തികപരമായാലും വൈകാരികപരമായാലും ആ ബന്ധത്തിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കും. സ്വന്തമായി തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവില്ലാതാക്കുകയും സ്വയം പര്യാപ്തത നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഇതൊടുവിൽ നിരാശയിലേക്കും നഷ്ടബോധത്തിലേക്കും നയിച്ചേക്കാം. 2. അഹങ്കാരം, അറോഗൻസ് ഓർ ഈഗോ.
അഹങ്കാരമെന്നത് ഒരു വ്യക്തിയെ എല്ലാ അറിവുകളിൽ നിന്നും നല്ല സുഹൃത്തുക്കളിൽ നിന്നും അകറ്റുന്ന ഒരു വിഷമാണ്. ചാണക്യൻ പറയുന്നു, അഹങ്കാരിക്ക് സുഹൃത്തുക്കളുണ്ടാവില്ല, അറിവുണ്ടാവില്ല, സമ്പത്തുമുണ്ടാവില്ല. ഒരാൾക്ക് പണമുണ്ടാകുമ്പോൾ അഹങ്കാരം തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ അഹങ്കാരം അയാളുടെ സാമ്പത്തിക വളർച്ചയെ തടയും. കാരണം അഹങ്കാരി മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കാൻ തയ്യാറാകില്ല, തെറ്റുകൾ സമ്മതിക്കില്ല, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കില്ല. ഇത് ബിസിനസ്സിൽ പരാജയങ്ങളിലേക്ക് നയിച്ചേക്കാം. ഒരു വ്യവസായി തന്റെ വിജയത്തിൽ അഹങ്കരിച്ച് താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുകയും തൊഴിലാളികളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങളെ തള്ളിക്കളയുകയും ചെയ്യുന്നു. ഇത് കമ്പനിയുടെ വളർച്ചയെ തടയുകയും തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇവിടെ അഹങ്കാരമാണ് അയാളുടെ ബിസിനസ്സിനെ നശിപ്പിച്ചത്. പ്രണയബന്ധങ്ങളിൽ അഹങ്കാരമെന്നത് ഒരു വലിയ പ്രശ്നമാണ്. താൻ മാത്രമാണ് ശരി, തന്റെ തീരുമാനങ്ങൾ മാത്രമാണ് അവസാന വാക്ക് എന്ന മനോഭാവം പങ്കാളികൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കും. ക്ഷമ ചോദിക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ ഉള്ള മനസ്സില്ലായ്മ ബന്ധങ്ങളെ തകർക്കും. അഹങ്കാരം നമ്മളെ ഒറ്റപ്പെടുത്തുകയും സന്തോഷമില്ലാതാക്കുകയും ചെയ്യും. ചാണക്യന്റെ മറ്റൊരു ശ്ലോകം, ഗർവം ധനനാശം. അഹങ്കാരം സമ്പത്തിനെ നശിപ്പിക്കുന്നു. ഈ ശ്ലോകം അഹങ്കാരത്തിന്റെ വിനാശകരമായ ശക്തിയെ വ്യക്തമാക്കുന്നു. പണമുണ്ടാകുമ്പോൾ വിനയവും എളിമയും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. 3. ദുശീലങ്ങൾ, ബാഡ് ഹാബിറ്റ്സ് ഓർ വൈസസ്. ചൂതാട്ടം, മദ്യപാനം, അമിതമായി പണം ചിലവഴിക്കുക തുടങ്ങിയ ദുശ്ശീലങ്ങൾ പണത്തെയും പ്രണയത്തെയും ഒരുപോലെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ചാണക്യൻ പറയുന്നു, ദുശ്ശീലങ്ങളുള്ള ഒരാൾക്ക് സമ്പത്തും സമാധാനവും ഉണ്ടാവില്ല. ചൂതാട്ടം ഒരാളുടെ സമ്പാദ്യം മുഴുവൻ ഇല്ലാതാക്കും. മദ്യപാനം ആരോഗ്യത്തെയും ജോലിയെയും ബന്ധങ്ങളെയും നശിപ്പിക്കും. അമിതമായ ചെലവ്, വരുമാനത്തിനനുസരിച്ച് ജീവിക്കാതെ ധൂർത്തടിക്കുന്നത് സാമ്പത്തിക ബാധ്യതകളിലേക്ക് നയിക്കും. ഒരു വ്യക്തി ചൂതാട്ടത്തിന് അടിമപ്പെട്ടെന്നു കരുതുക. ആദ്യം ചെറിയ തുകകൾ കളിക്കാൻ തുടങ്ങുകയും പിന്നീട് വലിയ തുകകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ശീലം കാരണം അയാളുടെ എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെടുകയും കടക്കെണിയിലാവുകയും ചെയ്യുന്നു. ഇവിടെ ചൂതാട്ടമെന്ന ദുശ്ശീലമാണ് അയാളുടെ പണത്തെ നശിപ്പിച്ചത്. പ്രണയബന്ധങ്ങളിൽ ദുശ്ശീലങ്ങൾ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. മദ്യപാനം പങ്കാളികൾക്കിടയിൽ വഴക്കുകൾക്ക് കാരണമാകും. അമിതമായ ചെലവ് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാക്കി കുടുംബത്തിൽ സമാധാനം കെടുത്തും. വിശ്വസനീയതയും ഉത്തരവാദിത്തബോധവും ഇല്ലാതാവുന്നത് ബന്ധങ്ങളെ തകർക്കും. ദുശ്ശീലങ്ങൾ ഒരാളെ ശാരീരികവും മാനസികവുമായി തളർത്തും. ചാണക്യൻ ഉപദേശിക്കുന്നു, വ്യസനം ധനം ഹരതി. ദുശ്ശീലങ്ങൾ ധനത്തെ അപഹരിക്കുന്നു. നമ്മുടെ ദുശ്ശീലങ്ങൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ മാത്രമല്ല, മാനസിക ആരോഗ്യത്തെയും സാമൂഹിക ബന്ധങ്ങളെയും പോലും നശിക്കും. 4. അജ്ഞത, ignorance or lack of knowledge.
അറിവില്ലായ്മയും വിവരമില്ലായ്മയും നമ്മുടെ ജീവിതത്തിലെ വലിയ ശത്രുക്കളാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിലും ബന്ധങ്ങളിലും ഇത് വലിയ ആഘാതമുണ്ടാക്കും.
ചാണക്യൻ പറയുന്നു, അറിവില്ലായ്മ എല്ലാ ദുരിതങ്ങളുടെയും മാതാവാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അറിവില്ലായ്മയുള്ള ഒരാൾക്ക് എവിടെ നിക്ഷേപിക്കണം, എങ്ങനെ പണം ലാഭിക്കണം, എങ്ങനെ സാമ്പത്തികമായി മുന്നോട്ടു പോകണമെന്നതിനെക്കുറിച്ച് ധാരണയുണ്ടാവില്ല. ഇത് സാമ്പത്തികപരമായ തെറ്റായ തീരുമാനങ്ങളെടുക്കാൻ പ്രേരിപ്പിക്കുകയും പണം നഷ്ടപ്പെടാൻ കാരണമാവുകയും ചെയ്യും. ഒരു വ്യക്തിക്ക് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലെന്ന് കരുതുക. അയാൾക്ക് ലഭിക്കുന്ന പണം മുഴുവൻ ആവശ്യങ്ങളില്ലാത്ത സാധനങ്ങൾ വാങ്ങുന്നതിനോ അനാവശ്യമായ കാര്യങ്ങൾക്കോ ചിലവഴിക്കുന്നു. ഭാവിയിലേക്കുള്ള നിക്ഷേപങ്ങളെക്കുറിച്ചോ സമ്പാദ്യത്തെക്കുറിച്ചോ ചിന്തിക്കാത്തത് അയാളെ സാമ്പത്തികമായി പിന്നോട്ട് തള്ളുന്നു. ഇവിടെ സാമ്പത്തിക അറിവില്ലായ്മയാണ് അയാളുടെ പണത്തെ നശിപ്പിച്ചത്. ബന്ധങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും പ്രശ്നങ്ങളുണ്ടാക്കും. പങ്കാളിയുടെ വികാരങ്ങളെ മനസ്സിലാക്കാനോ അവരുമായി ശരിയായി ആശയവിനിമയം നടത്താനോ കഴിയാതെ വരുന്നത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും. ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ വഴക്കുകളായി മാറും. പരസ്പര ബഹുമാനവും സ്നേഹവും എങ്ങനെ നിലനിർത്തണമെന്നറിയാത്തത് ബന്ധങ്ങളെ തകർക്കും. അജ്ഞാനം നമ്മളെ തെറ്റായ പാതയിലേക്ക് നയിക്കും. ചാണക്യന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വാക്യം, അജ്ഞാനം പരമം ദുഃഖം. അതായത് അജ്ഞതയാണ് ഏറ്റവും വലിയ ദുഃഖം. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും നിരന്തരം പഠിക്കുകയും അറിവ് നേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 5. അസൂയ, അതായത് എൻവി അല്ലെങ്കിൽ ജലസി. അസൂയ എന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് അവരെ തിന്നു തീർക്കുന്ന ഒരു വികാരമാണ്. മറ്റുള്ളവരുടെ വിജയത്തിലും സന്തോഷത്തിലും അസൂയ തോന്നുമ്പോൾ നമ്മുടെ ശ്രദ്ധ നമ്മുടെ സ്വന്തം വളർച്ചയിൽ നിന്ന് മാറുകയും മറ്റുള്ളവരെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകളിലേക്ക് വഴിമാറുകയും ചെയ്യും. ചാണക്യൻ പറയുന്നു, അസൂയയുള്ളവന് സമാധാനമുണ്ടാകില്ല. അസൂയയുള്ള ഒരാൾക്ക് തന്റെ സ്വന്തം കഴിവുകളിലും കഠിനാധ്വാനത്തിലും വിശ്വസിക്കാൻ കഴിയില്ല. മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനും അവരുടെ വിജയങ്ങളെ ഇല്ലാതാക്കാനും അവർ ശ്രമിക്കും. ഇത് സമൂഹത്തിൽ ഒറ്റപ്പെടാൻ കാരണമാകും. ഒരു വ്യക്തിക്ക് തന്റെ സഹപ്രവർത്തകനോടുള്ള അസൂയ കാരണം അയാളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു. ഇത് ഓഫീസിലെ അന്തരീക്ഷം വഷളാക്കുകയും സ്വന്തം പ്രകടനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. അവസാനം സ്വന്തം ജോലി നഷ്ടപ്പെടാൻ പോലും ഇത് കാരണമായേക്കാം. ഇവിടെ അസൂയയാണ് അയാളുടെ സാമ്പത്തിക ഭാവിയെയും കരിയറിനെയും നശിപ്പിച്ചത്. പ്രണയബന്ധങ്ങളിൽ അസൂയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. പങ്കാളിയുടെ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ ഉള്ള അസൂയ വിശ്വാസക്കുറവിനും വഴക്കുകൾക്കും കാരണമാകും. പങ്കാളിയുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാനും സംശയങ്ങൾ ഉന്നയിക്കാനും അസൂയ പ്രേരിപ്പിക്കും. ഇത് സ്നേഹത്തെ ഇല്ലാതാക്കുകയും ബന്ധം തകരാൻ കാരണമാവുകയും ചെയ്യും. അസൂയ സന്തോഷത്തെയും സമാധാനത്തെയും ഇല്ലാതാക്കുന്നു. ചാണക്യൻ ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അസൂയ മരണം തുല്യം. അതായത് അസൂയയാണ് മരണത്തിന് തുല്യം. അസൂയ നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് വികാരങ്ങൾ നിറയ്ക്കുകയും നമ്മളെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഈ 5 ശത്രുക്കളെ എങ്ങനെ അതിജീവിക്കാമെന്ന് നോക്കാം.
അമിതമായ ആസക്തിയെ നിയന്ത്രിക്കാൻ സംതൃപ്തി കണ്ടെത്താൻ പഠിക്കുക. നമുക്കുള്ളതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ധ്യാനവും ആത്മീയ ചിന്തകളും ഇതിന് സഹായിക്കും. പണം നിക്ഷേപിക്കുമ്പോഴെപ്പോഴും പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ബന്ധങ്ങളിൽ പങ്കാളിയുടെ വ്യക്തിത്വത്തെയും സ്വാതന്ത്ര്യത്തെയും ബഹുമാനിക്കുക. അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ വിനയവും എളിമയും വളർത്തുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും കാഴ്ചപ്പാടുകളെയും മാനിക്കുക. തെറ്റുകൾ സമ്മതിക്കാനും ക്ഷമ ചോദിക്കാനും മടിക്കരുത്. നിരന്തരം പഠിക്കാനും പുതിയ അറിവുകൾ നേടാനും ശ്രമിക്കുക. ദുശ്ശീലങ്ങളെ ഉപേക്ഷിക്കാൻ നല്ല ശീലങ്ങൾ വളർത്തുക. വ്യായാമം, ധ്യാനം, നല്ല പുസ്തകങ്ങൾ വായിക്കുക എന്നിവയെല്ലാം നല്ല ശീലങ്ങളാണ്. ദുശ്ശീലങ്ങൾ ഉപേക്ഷിക്കാൻ പ്രയാസമാണെങ്കിൽ സുഹൃത്തുക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ സഹായം തേടുക. ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധന്റെ സഹായം തേടാൻ മടിക്കരുത്. അജ്ഞാനത്തെ മാറ്റാൻ അറിവ് നേടാൻ നിരന്തരം ശ്രമിക്കുക. പുസ്തകങ്ങൾ വായിക്കുക, സെമിനാറുകളിൽ പങ്കെടുക്കുക, സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശങ്ങൾ തേടുക. സാമ്പത്തിക സാക്ഷരത നേടുന്നത് നിങ്ങളെ മികച്ച സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുക. നല്ല ആശയവിനിമയം നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. അസൂയയെ അകറ്റാൻ മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കാൻ പഠിക്കുക. നമ്മുടെ സ്വന്തം ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മൾ നമ്മളായിട്ടാണ് മത്സരിക്കുന്നത് എന്ന് ഓർക്കുക. നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. പ്രിയ സുഹൃത്തുക്കളെ, ചാണക്യനീതിയിലെ ഈ 5 രഹസ്യശത്രുക്കളെ നാം തിരിച്ചറിയുകയും അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ ശത്രുക്കൾ നമ്മുടെ പണത്തെയും പ്രമേയത്തെയും മാത്രമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള സന്തോഷത്തെയും സമാധാനത്തെയും ഇല്ലാതാക്കുന്നു. അവരെ തിരിച്ചറിഞ്ഞവരെ അതിജീവിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഓർക്കുക, നമ്മുടെ ജീവിതം നമ്മുടെ കൈകളിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. ബോധിവഴികളിലെ കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.